അങ്ങനെ രാജകുമാരി കല്യാണത്തിനുള്ള എല്ലാം കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യ രാത്രി മുൽക്കെത്തി. അങ്ങനെ പുതിയാപ്പിളയും ആൾക്കാരൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പുതിയാപ്പിളക്ക് റൂമിലേക്ക് ഒരു പാല്, ഒരു കോഴിമുട്ട ഒക്കെ, 2 കോഴിമുട്ട പാല് ഇതൊക്കെ കൊണ്ടുവച്ച് കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവച്ച് അങ്ങനെ രാജകുമാരിനെ അകത്താക്കാൻ വേണ്ടിയിട്ട്. അന്നൊന്നും പെട്ടെന്ന് പോവില്ലേ, കുറേ കുറേ രാജകുമാരിൻ്റെ കൂടെ കുറേ തോഴിമാരുകളും അവരും ഇവരും കുറേ കണ്ടമാന കാർന്നോന്മാരും അവരും ഇവരൊക്കെ ഉണ്ട്. രാജകുമാരി വെച്ചാൽ ഇങ്ങനെ പോവാതെ ഇങ്ങനെ ഇരുന്നിന്, പെട്ടെന്നൊന്നും പോവില്ല. അങ്ങനെ ഈ രാജകുമാരിനെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയും ഇങ്ങനെ ഒരുങ്ങി പിടിച്ച് കണ്ടമാനം ആൾക്കാർ എന്തിനാ മണിയറയിലേക്കാക്കണ്ടേ. അങ്ങനെ എല്ലാവരും കൂടിയും രാജകുമാരനെ അവിടെ മണിയറയിൽ ഡ്രസ്സൊക്കെ മാറ്റി പിടിച്ച് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട് രാജകുമാരന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 12 1 മണിയൊക്കെ ആവും കല്യാണമൊക്കെ കഴിയാൻ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് രാജകുമാരനെ മണിയറയിലേക്ക് ആക്കി. അങ്ങനെ മണിയറയിലാക്കി കഴിഞ്ഞ് എല്ലാവരും കൂടി പോയി രാജകുമാരിയും മണിയറയിലും കിടന്ന്. അങ്ങനെ ആയിട്ട് പിന്നെ പിറ്റേ ദിവസത്തിലേക്ക് എത്തിയിട്ടാ. പിറ്റേ ദിവസം ഉച്ചക്ക് രാജകുമാരനെ പിന്നെ വിളിക്കാൻ പോകും, കുട്ടികൾ പോകും. എന്നിട്ട് രാജകുമാരനും അങ്ങനെ ഒരു ചുരുക്കി പറയാം 5 ദിവസം രാജകുമാരനിങ്ങനെ രാജകുമാരൻ്റെ വീട്ടിൽ വന്ന് കുറച്ച് ആൾക്കാരായിട്ട് ഭക്ഷണം കഴിക്കും. പിന്നെ അങ്ങനെ പല ഭക്ഷണങ്ങളും പലഹാരങ്ങളും പല പല പലഹാരങ്ങളും അതും ഇതൊക്കെ വെച്ച് രാജകുമാരന് വരും. കുറേ രാജകുമാരൻ്റെ കൂടെ കുറേ അനുയായികളും ഉണ്ടാവും, കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് രാജകുമാരനും ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചക്കൊക്കെ വന്ന് പിടിച്ച് അങ്ങനെ പോയി. അങ്ങനെ അഞ്ചാമത്തെ ദിവസം അവിടുന്ന് പിന്നെ ഒന്നും കൂടി പുതുക്കം വന്ന് അഞ്ചാമത്തെ ദിവസമാണ് പെണ്ണിനെ അങ്ങോട്ട് കുമാരനെ കൊണ്ടുപോകണം പുതിയാപ്പൻ്റെ വീട്ടിലേക്ക്. അവരെ കൊണ്ടുപോയി ആ വീട്ടിൽ തന്നെ നിർത്തും. അങ്ങനെ അഞ്ചാമത്തെ ദിവസം കുമാരൻ കൊണ്ടുപോയി. കുമാരൻ്റെ കുറേ ആൾക്കാരെ വന്നിട്ടാണ് രാജകുമാരനെ കൊണ്ടുപോകണം. ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് രാജകുമാരനെ അങ്ങനെ ആ കുമാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അഞ്ചാമത്തെ ദിവസം കുമാരി അവിടെ എത്തി. അവിടെ രാജകുമാരി വരുന്നതും പ്രമാണിച്ച് കണ്ടമാന ആൾക്കാരും ഇഷ്ടംപോലെ ആൾക്കാരും കുടുംബാദികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാജകുമാരി വന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ രാജകുമാരി എന്താണ് ഏതാ വെച്ചിട്ടൊക്കെ ഭയങ്കര അന്വേഷണം ബേജാറും ഒക്കെ. എന്താണ് ഇപ്പോൾ രാജകുമാരി ചെറിയ ഒരു രാജകുമാരിയല്ലേ. അപ്പോൾ രാജകുമാരനെ വെച്ചാൽ വളരെ സമാധാനത്തിലുള്ളൊരു ഇതിലും ഇങ്ങനെ രാജകുമാരനെ പല കഥയും പറഞ്ഞു കൊടുത്ത് അങ്ങനെ സമാധാനിപ്പിച്ച് അങ്ങനെ രാജകുമാരൻ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് വന്ന് 7-8 ദിവസം കഴിയുമ്പോൾ രാജകുമാരൻ ഒരു ചായയൊക്കെ വീത്തി എല്ലാവരെയും അങ്ങനെ പിരിച്ചു വിട്ട്. അങ്ങനെ കുറേ ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു പഴംപൊരിയൊക്കെ പൊരിച്ച് വൈകുന്നേരം എല്ലാവർക്കും ഒരു ചായയും കടിയും ഒക്കെ ആയി ഒരു മണിയറ കൂടി എന്നുള്ള ഒരു അർത്ഥത്തിൽ അങ്ങനെ വെക്കും. അങ്ങനെ കാലങ്ങളും ദിവസങ്ങളും പോയി. അങ്ങനെ ആയിട്ട് രാജകുമാരി ആ രാജകുമാരൻ്റെ വീട്ടിൽ മകളായിട്ട്, മരുമകളായിട്ട് അല്ല, മകളായിട്ടും കുട്ടിയായിട്ട് അവിടെ അങ്ങനെ വളർന്ന്. അവിടെ രാജകുമാരൻ്റെ വീട്ടിൽ എല്ലാവർക്കും വളരെ സ്നേഹം ഇഷ്ടമൊക്കെ ആയി കുട്ടിക്കളിയും കുട്ടിയായിട്ട് അവരിങ്ങനെ ഈ രാജകുമാരനെ അവിടെ വളർത്തി. അങ്ങനെ 5 ദിവസം കഴിഞ്ഞ് അവൻ്റെ രാജകുമാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി രാജകുമാരൻ ഇങ്ങനെ ഇവളെ കഥയൊക്കെ പറഞ്ഞെടുത്ത് പിടിച്ചിങ്ങനെ ഇരിക്കണ സമയത്ത് പിന്നെ ചില സമയത്ത് രാജകുമാരി രാജകുമാരൻ്റെ വീട്ടിലേക്ക് പോകും. രാജകുമാരൻ്റെ വീട്ടിലേക്ക് പോയ രാജകുമാരൻ്റെ കൂട്ടുകാരെല്ലാവരും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ രാജകുമാരനെ കാത്തിട്ട് ഇങ്ങനെ നിൽക്കും. രാജകുമാരനോട് ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്തീനോ എന്താ കാട്ടീനോ അങ്ങനെ ആക്കി. അപ്പോൾ രാജകുമാരി ഒരു പൊട്ടിപ്പെണ്ണായ കാരണം പലതും പറയൂ വെച്ചിട്ട് ആദ്യം തന്നെ കാരണവന്മാരൊക്കെ പറയൂ, രാജകുമാരനായിട്ടുള്ള ഒന്നും ആരോടും പറയരുത്, രാജകുമാരനെ അങ്ങനാണ് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ രാജകുമാരൻ്റെ മനസ്സിൽ അതൊക്കെ ഇങ്ങനെ അന്ന് ചെറിയ മനസ്സിലാകുമ്പോൾ അതൊക്കെ ആ മനസ്സിലവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചെടുത്ത്. അപ്പം രാജകുമാരനോട് ഇവർ കുട്ടികളൊക്കെ ഇങ്ങനെ ചോദിക്കും, എന്താണ് കുമാരിയെ, എന്തൊക്കെയാണ് ചെയ്തീനെ, എന്തൊക്കെയാണ് കാട്ടീനെ, എന്താണ് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ വളരെ വളരെ ഒരു സന്തോഷത്തിൽ രാജകുമാരനോട് ഇങ്ങനെ ഈ 5 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കും, എന്താണ് എന്താണ്. അപ്പോൾ രാജകുമാരി പറയാൻ പാടില്ല എന്നുള്ള നിയമം പറഞ്ഞിരിക്കണല്ലോ. ആ കാരണം രാജകുമാരി ആരോടും പറഞ്ഞു കൊടുക്കൂല. അങ്ങനെ ആയിട്ട് രാജകുമാരനെ എന്താ കാട്ടി, രാജകുമാരി വീട്ടിൽ പോയാൽ രാജകുമാരൻ്റെ മേലെ കൊട്ടാരത്തിൻ്റെ മേലെ കയറിയിട്ട് രാജകുമാരി നല്ല കളിക്കുകയും. അപ്പം ഈ കളിയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ രാജകുമാരനോട് പിന്നെ രാജകുമാരൻ ചോദിക്കും വന്നാൽ എന്ത് ചെയ്തീന് എന്താ. അപ്പം ഈ കളീൻ്റെ രസം കഥയും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. രാജകുമാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർ കളിച്ച് വന്ന് ഇവർ കുട്ടികളായിട്ടൊക്കെ ഇതാക്കി. അപ്പം എല്ലാം രാജകുമാരനോട് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കളിച്ച കഥ, ഇവർ പറഞ്ഞ കഥ ഇതൊക്കെ രാജകുമാരനോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ രാജകുമാരിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ രാജകുമാരനും തന്നെ വളരെ വളരെ കഥകളൊക്കെ രാജകുമാരനോടും പറഞ്ഞു കൊടുക്കും.